നിങ്ങൾ പറ.
അപ്പം ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ സൗദിയിൽ ഇപ്പോൾ വന്നിട്ട് ഫസ്റ്റ് ഉംറക്ക് കേട്ടോ, ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കണേ. അപ്പം അതാ മക്കളൊക്കെ രണ്ടുമൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ നിന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മക്കത്തേക്ക് പോകണ അവിടേക്ക് വണ്ടി കയറണ അവിടേക്ക് അങ്ങനെ പോവുകയാണ്. അങ്ങനെ വണ്ടി കിട്ടി കയറാണ്.
लेके जा रहा हूँ ना मैं मेरे भाई, जिधर गाड़ी है मैं उधर लेके जा।
മാഷാ അല്ലാ, ഞങ്ങളിവിടെ വേറെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. പോരുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെള്ളം വാങ്ങാൻ ഒരു ഷോപ്പിൽ കയറി കേട്ടോ. നടന്ന് കുറച്ചുകൂടെ നടന്നിട്ടുണ്ട്. വണ്ടി കുറേ അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. മാഷാ അല്ലാ.
Aka kashe wannan kuɗin ba to ni ma
ജസിലോ
ഇമ്മച്ചിനെങ്കിലും വരും.
മാഷാ മാഷാ.
നിസ്കരിച്ചാ.
ഇൻഷാ അല്ലാഹ് ഞങ്ങൾ തവാഫ് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിത് ഉംറയൊക്കെ കഴിഞ്ഞ് ഇത് തിരിക്കാണ്. ഇവിടെ താഴെ എത്തി. റമദാനായതുകൊണ്ട് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മക്കളൊക്കെ കുഴപ്പമില്ലാതെ റാഹത്തായിട്ടങ്ങനെ ചെയ്തു. അപ്പം ഇൻഷാല്ല ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ തിരിച്ച് റൂമൊക്കെ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വീണ്ടും കാണാം.